നാട്ടിലെ കാവുകളുടെ ചരിത്രവും പ്രാധാന്യവും തേടി PAVARATTY M U A L P school വിദ്യാർത്ഥികൾ നടത്തിയ യാത്രയും അന്വേഷണവും ഡോക്യുമെന്ററിയാക്കി പ്രകാശനം ചെയ്തു. ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയും ജനകീയ ചലച്ചിത്രവേദിയും വിദ്യാലയത്തിന്റെ സഹകരണത്തോടെ നിർമ്മിച്ച കാവുകൾ നമ്മുടെ വിശുദ്ധ വനങ്ങൾ എന്ന ഡോക്യുമെന്ററിയാണ് പ്രകാശനം ചെയ്തത്. സ്കൂൾ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച ഡോക്യുമെന്ററിയുടെ പ്രകാശനം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഒ ജെ ഷാജൻ നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും അധ്യാപകനുമായ ഡോക്ടർ സി ടി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ചാപ്ലിൻ ചലച്ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ ഡൊമിനിക് സാവിയോ, ദേവസൂര്യ കലാവേദി പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം, ജനകീയ ചലച്ചിത്രവേദി ഡയറക്ടർ റാഫി നീലങ്കാവിൽ എന്നിവർ സംസാരിച്ചു. ഡോക്യുമെന്ററിയുടെ സംവിധാനം റാഫി നീലങ്കാവിലും ഛായാഗ്രഹണവും എഡിറ്റിംഗും ജസ്റ്റിൻ ജോസുമാണ് നിർവഹിച്ചത്.